Hi all, welcome to Blasters Arena. ഒരു കിടിലൻ വിജയത്തോടു കൂടി Kerala Blasters കലിംഗ Super cup ഇന്റെ ക്വാർട്ടർ ഫൈനലിൽ ഇപ്പോൾ പ്രവേശിച്ചിരിക്കുന്നു. എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കാണ് നിലവിലെ ജേതാക്കളായ ഈസ്റ്റ് ബംഗാളിനെ Kerala Blasters പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിലുടനീളം മികച്ച പ്രകടനം നടത്തിക്കൊണ്ട് സമ്പൂർണമായ ആധിപത്യം പുലർത്തിക്കൊണ്ടാണ് ഡേവിഡ് കാറ്റലയ്ക്ക് കീഴിലുള്ള ആദ്യത്തെ മത്സരം ഇപ്പോൾ Kerala Blasters വിജയിച്ചിട്ടുള്ളത്. ജീസസ് ജിമിനസും അതുപോലെ തന്നെ നോവ സദോയുമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോളുകൾ നേടിയിട്ടുള്ളത്. മത്സരത്തിന്റെ സ്റ്റാർട്ടിംഗ് ഇലവനിൽ അഞ്ച് വിദേശ താരങ്ങളെയായിരുന്നു പരിശീലകനായ ഡേവിഡ് കാറ്റല ഉൾപ്പെടുത്തിയിരുന്നത്. പെപ്ര മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്തിരുന്നില്ല. മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ ജീസസ് ജിമിനസിന് ഒരു സുവർണാവസരം ലഭിച്ചിരുന്നു. ഒന്ന് ടച്ച് ചെയ്ത് ബോൾ പോസ്റ്റിലേക്ക് പായിച്ചാൽ മതിയായിരുന്നു. എന്നാൽ അത് അദ്ദേഹം പാഴാക്കി എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഡ്രിങ്ക്സ് ബ്രേക്കിന് ശേഷം ജീസസിന് മറ്റൊരു ഗോൾഡൻ ചാൻസ് കൂടി ലഭിച്ചിരുന്നു. എന്നാൽ അതും ജീസസ് പാഴാക്കി എന്നുള്ളതാണ്. പക്ഷേ ഇതിനെല്ലാം പ്രായശ്ചിത്തം ചെയ്യാൻ മത്സരത്തിന്റെ നാൽപ്പത്തി ഒന്നാമത്തെ മിനിറ്റിൽ ജീസസിന് കഴിഞ്ഞു. നോവയെ വീഴ്ത്തിയതിന് ഒരു പെനാൽറ്റി ലഭിക്കുകയായിരുന്നു. ആദ്യം ജീസസ് പെനാൽറ്റി പാഴാക്കി. പക്ഷേ ഗോൾ കീപ്പറായ ഗില്ല് അത് ഫൗൾ ചെയ്യുകയാണ് ചെയ്തിരുന്നത്. ഇതോടെ റീടേക്ക് എടുക്കാൻ റഫറി ആവശ്യപ്പെട്ടു. തുടർന്ന് പെനാൽറ്റി എടുത്ത ജീസസിന് പിഴച്ചില്ല, അദ്ദേഹം ഗോളാക്കി മാറ്റി എന്നുള്ളതാണ്. അങ്ങനെ അവസരങ്ങൾ പാഴാക്കിയതിന് അദ്ദേഹം ആ ഒരു പെനാൽറ്റി ഗോളിലൂടെ പ്രായശ്ചിത്തം ചെയ്തു. പിന്നീട് നാൽപ്പത്തി രണ്ടാമത്തെ മിനിറ്റിൽ ഈസ്റ്റ് ബംഗാളിന്റെ താരമായ മെസ്സി ബൗളിക്ക് ഒരു സുവർണാവസരം ലഭിച്ചിരുന്നു. എന്നാൽ അത് അദ്ദേഹം പാഴാക്കി എന്നുള്ളതാണ്. ആദ്യ പകുതിയിൽ ഒരു ഗോളിന്റെ ലീഡിലാണ് Kerala Blasters കളം വിട്ടത്. രണ്ടാം പകുതിയിലാണ് ബ്ലാസ്റ്റേഴ്സ് ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുത്തത്. ഒരുപാട് ആക്രമണങ്ങൾ നെയ്തെടുക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞു. എന്നാൽ അൻപത്തി ഏഴാമത്തെ മിനിറ്റിൽ ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണക്ക് പരിക്കേൽക്കുകയായിരുന്നു. പിന്നീട് അദ്ദേഹം കളിക്കളത്തിന് പുറത്തേക്ക് പോയി. ഫ്രെഡി പകരക്കാരനായി എത്തുകയും ചെയ്തു. അറുപത്തിനാലാമത്തെ മിനിറ്റിലാണ് നോവയുടെ ഒരു ഗോൾ വരുന്നത്. എന്തൊരു ഗോളാണ് അത്! രണ്ട് താരങ്ങളെ അദ്ദേഹം ഡ്രിബിൾ ചെയ്ത് മാറ്റുന്നു, മുന്നേറുന്നു, എന്നിട്ടൊരു കിടിലൻ ഷോട്ട് ഉതിർക്കുന്നു. ഒരു വെടിച്ചില്ല് ഗോളാണ് പിറന്നിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ആ ഒരു ബുള്ളറ്റ് ഷോട്ട് തുളഞ്ഞു കയറി ഗില്ല് പരമാവധി അത് തടയാൻ ശ്രമിച്ചു, പക്ഷെ അത് ഫലം കാണാതെ പോയി എന്നുള്ളതാണ്. ഒരു വേൾഡ് ക്ലാസ് ഗോളാണ് നോവ നേടിയത് എന്ന കാര്യത്തിൽ ഒരു സംശയങ്ങളുമില്ല. ഇതിനിടയിൽ ജീസസ് രണ്ട് ഗോളുകൾ കൂടി നേടിയിരുന്നു, പക്ഷെ അതെല്ലാം ഓഫ് സൈഡിൽ കലാശിക്കുകയായിരുന്നു. പിന്നീട് തൊണ്ണൂറ്റി മൂന്നാമത്തെ മിനിറ്റിൽ നോവക്ക് ഒരു കിടിലൻ ഗോൾ ചാൻസ് ലഭിച്ചു എന്നുള്ളതാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ഷോട്ട് അത് പുറത്തേക്ക് പോയി എന്നുള്ളതാണ്. അല്ലായിരുന്നുവെങ്കിൽ Kerala Blasters മൂന്നാമത്തെ ഗോൾ നേടുമായിരുന്നു. മത്സരത്തിന്റെ രണ്ടാം പകുതിയിൽ ഒരുപാട് ഗോൾ അവസരങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സിന് ലഭിച്ചിട്ടുണ്ട്, പക്ഷെ അതൊന്നും മുതലെടുക്കാൻ സാധിക്കാതെ പോവുകയായിരുന്നു. പക്ഷെ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് വിജയിച്ചുകൊണ്ടാണ് Kerala Blasters ഇപ്പോൾ മുന്നേറിയിട്ടുള്ളത്. ഇനി ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ മോഹൻ ബഗാനാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.